ചങ്കേ, പാചക പാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പാചക പാചക കലാകാര്യത്തിൽ എന്താണ് ഏതാണെന്നുള്ളത് എന്താ പ്രിയപ്പെട്ട പാറു പറയും. ഒത്തിരി സാധനങ്ങളൊക്കെ ഇവിടെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം വാഴക്കൊരപ്പൻ അല്ല വാഴക്കുടപ്പൻ,
പണ്ടുപോലെ എങ്ങനെ കൊടപ്പന്നുള്ള വാക്ക് പറയൂല ഇവര് ജന്മം പോയാ.
കൊടപ്പം കൊണ്ടത്തിട്ട
അച്ഛനും അതെ മക്കളും അതെ.
അത്ര ഇഷ്ടമാണ് കൊടപ്പനെ.
ഉം എന്നെ പേടിച്ചിട്ടാ.
ഉം പറയാ എന്താ ഉണ്ടാക്കണേ, എന്തുട്ടാ ഉണ്ടാക്കണം അറിയാ?
ഇന്ന് സാധാരണ നമ്മൾ കൊടപ്പം കിട്ടിയാ ഞാനിവിടെ കൊടപ്പം തോരൻ വെക്കും. കൊടപ്പനുകൊണ്ട് വട ഉണ്ടാക്കാറുണ്ട്, കൊടപ്പനുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സ്ഥിരം കൊടപ്പൻ റെസിപ്പീസ്. ഇന്ന് പക്ഷേ കൂട്ടാൻ വയ്ക്കാൻ വേറൊന്നുമില്ല. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചു, കൊടപ്പനുണ്ട് ഇന്ന് കൂട്ടാൻ വെക്കാന്ന് വിചാരിച്ചു.
കൊടപ്പം കൂട്ടാൻ.
അതെ, അപ്പൊ അതിനിതാ തുവരപ്പരിപ്പാണ് കേട്ടോ.
ഉം
കുക്കറിലാണ്, ഒറ്റ വിസിൽ, എല്ലാ കാര്യവും ഈസിയാ. കഴുകിയ തുവരപ്പരിപ്പ് ഇതൊരു അരക്കപ്പ് തികച്ചില്ല, കാൽ കപ്പിൽ കുറച്ചും കൂടെ കൂടുതൽ. അങ്ങനെ പറയുമ്പോ
അപ്പൊ കാലേകാൽ കപ്പ് തുവരപ്പരിപ്പ്.
അരക്കപ്പിൽ ഒരു ശകലം കുറവ്. അതൊക്കെ എല്ലാ സ്ത്രീകൾക്കും അറിയാം എന്തോരം വേണം എന്നൊക്കെ. അതൊക്കെ ഇപ്പൊ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതിലേക്ക് ഈ അരിഞ്ഞ നമ്മുടെ കൊടപ്പനും ചേർക്കാം.
അപ്പൊ കാലേകാൽ കപ്പ് തുവരപ്പരിപ്പിലേക്ക് അരിഞ്ഞ കൊടപ്പം ചേർത്ത് കുക്കറിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇനി എന്തുട്ടാ?
ഒരു സവാള
ഒരു സവാള കണ്ടമുണ്ടം വെട്ടിയത്,
പോയാർന്നു. അതുപോലെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ അതിൽ ചേർക്കുന്നുണ്ട്.
മൂന്നല്ലി വെളുത്തുള്ളി,
പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി. ഇത്രയേ ഉള്ളൂ. വെരി സിമ്പിൾ, ഇത്രയും പെട്ടെന്നാവും.
ഇനി പാത്രമൊക്കെ ഒന്ന് കഴുകാനിടട്ടെ കേട്ടോ.
ആയിക്കോട്ടെ. എന്തൊക്കെയുണ്ട് വിശേഷം? പാചക പാചക കലാകാരി ഇപ്പൊ കാണാറില്ല അല്ലേ? പരിപാടി തിരക്കായിരുന്നില്ലേ? എവിടെയൊക്കെ ആയിരുന്നു പരിപാടി, എവിടെയൊക്കെ വന്ന്, എവിടെയൊക്കെ നിങ്ങളെയൊക്കെ കണ്ടു, എത്രയൊക്കെ സ്നേഹം ഞങ്ങൾക്ക് തന്നു. ഭഗവാന്റെ അനുഗ്രഹം.
അപ്പോൾ പരിപ്പിട്ടു, കൊടപ്പനിട്ടു, സവാള ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ആവശ്യത്തിനുള്ള വെള്ളം.
അതിൻ്റെ ഇടയിൽ ഒരു കാര്യം ചെയ്യാം, അത് കഴിയുമ്പോഴേക്കും എനിക്കൊരു സമ്മാനം കൊറിയർ വന്നിട്ടില്ലേ, അതെടുത്തോണ്ട് വരാം.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇത് വിസിൽ നമുക്ക്
അടച്ചാലടച്ചു.
അടച്ചിട്ട് വിസിൽ വരട്ടെ. ഈ വിസിൽ വരണ നേരം കൊണ്ട് അവിടെ ഒരാൾ വീഡിയോ കാണിക്കാൻ പോവുമല്ലോ. അപ്പൊ നമുക്ക് ഈ നാളികേരം, ഒരു പച്ചമുളക്, ഇത്തിരി ജീരകം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം.
നാളികേരം എന്തോരം ഒരു മുറി.
ഒരു മുറി ഇല്ല, ഒരു മുറിയുടെ, അതായത് ഒരു ചെറിയ മുറി, വലിയ മുറിയാണെങ്കിൽ പകുതി മതി.
ആ അതെ അതെ, ഒരു സിംഗിൾ മുറി.
അപ്പൊ ഇത് അരച്ചെടുക്കട്ടെ.
ഓക്കെ, ഞാൻ എൻ്റെ സമ്മാനം എടുത്തുണ്ടാക്കാം. എടാ കാണിച്ചു കൊടുക്കട്ടെ, ഞാൻ സമ്മാനം കിട്ടിയത് കാണിക്കട്ടെ. നോ, ഏ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്, ഇത് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം.
ഇത് അയച്ചിരിക്കുന്നത് ദേവിക മുരളി, തെക്കുംകോവിൽ, നോർത്ത് ആര്യാട്, മണ്ണഞ്ചേരി. അപ്പൊ ദേവികയാണ് എനിക്കിത് അയച്ചിരിക്കുന്നത്. നോക്കട്ടെ എന്തോട്ടാന്ന് പോകട്ടെ. കുറേ ഉണ്ട് സാധനങ്ങള്.
ദേവിക നമ്മൾ ആദ്യം കണ്ടത് എവിടെയാണെന്നറിയോ?
ആ
മുഹമ്മ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ പരിപാടിക്ക് പോയപ്പോഴാണ്.
അതാ ഇത് കുറേ ഉണ്ടല്ലോ, കുറെ കുറെ സാധനങ്ങള്.
വാ,
കണ്ണൻജിനാഥിന്റെ വിവിധ വിവിധ ഭാവങ്ങളാ. ഒന്ന്, രണ്ട്, കാണിച്ചു കൊടുക്കാം.
അവിടെ വെച്ച് കാണാലോ.
മൂന്ന്, നാല്, അഞ്ച്.
നോ നോ അടി.
എന്തൊക്കെയാന്ന് നോക്കൂ ദേവിക കുട്ടി അയച്ചിരിക്കുന്നത്. എന്റെ നവരസങ്ങളിൽ കൂടുതലുള്ള രസങ്ങളൊക്കെ ആ ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്ത് അടിപൊളിയായിട്ട് അയച്ചിട്ടുണ്ട്. Thank you, thank you Devika കുട്ടി. ദേവിക കഴിഞ്ഞ ഒരു വേദിയില് ഒരു കൃഷ്ണന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് ദേവിക തന്നെ ഉണ്ടാക്കിയ ഒരു സാധനം കൊണ്ടുവന്നു. പിന്നെ ഒരു കുപ്പിയില് ഡിസൈൻ ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു. അപ്പൊ thank you very much Devika. നിങ്ങളും കണ്ടോളൂ ഇതൊക്കെ. ഒരു ഫോട്ടോ എല്ലാം എടുത്തിട്ട് ഫ്രെയിമിലാക്കി ദേ ഓരോരോ ഫ്രെയിം ആക്കി ഇവിടെ തന്നിരിക്കുക. സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ. പരിപ്പ് വന്നു, തേങ്ങ അരച്ചു.
പരിപ്പും നമ്മുടെ കുടപ്പനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച നാളികേരം, ജീരകം, പച്ചമുളക്, പ്രധാനപ്പെട്ട ഒരു സാധനം ചേർത്തിട്ടില്ല കേട്ടോ. എന്താ അറിയോ? ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്
അത് കഴുകി ഒഴിക്കണ്ടേ തേങ്ങ?
വേണം. ഞാൻ ആകാശിനെ പേടിച്ചിട്ടാ. ഇത്തിരി വെള്ളം ഒഴിക്കാം നമുക്ക്. അപ്പോൾ സ്ഥിരം നമ്മുടെ കലാപരിപാടി
കഴുകി വെള്ളമൊഴിച്ചു.
ഇതാ. ഒന്ന് ഒരു തള ഒന്ന് വന്നോട്ടെ. ഇതിലിപ്പോൾ ആകെ ഒരു പച്ചമുളകേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇത്തിരി മുളക് പൊടി ഞാനിവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പുറത്ത് പാൻ ചൂടായിട്ടുണ്ട്. ഈസി കൂട്ടാനാ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒരു ഇത്തിരി വേണം.
അതിലെന്തോട്ടാ ചെയ്യാൻ പോണ പാനില്?
പാനില് കടുക് വറക്കണം, ഉള്ളി മൂപ്പിക്കണം, അതിലിത്തിരി മുളക് പൊടി ഇടണം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുക്, വറ്റൽമുളക്, നല്ലപോലെ ബ്രൗൺ കളറാവും.
ദേവിക എന്നെ വിളിച്ചു നോക്കാം. ഹലോ, ആ നമസ്കാരം ദേവിക.
ഹലോ, നമസ്കാരം.
ഫോട്ടോ ഫോട്ടോസ് എല്ലാം സൂപ്പർ ആയിട്ടുണ്ട്.
ആ ദേ- ആ ഇഷ്ടപ്പെട്ടോ? ദേവിയല്ല കേട്ടോ, ദേവിയുടെ അമ്മയാ. ഞാൻ ദേവിയുടെ കയ്യിൽ കൊടുക്കാവേ.
ആ, ദേവികയുടെ അമ്മയാണോ? ഓ ഓ ഓ ഓ ശരി ശരി.
അതെ അതെ അതെ. നമസ്കാരം സാറേ.
നമസ്കാരം. ഫോട്ടോ ഒക്കെ കണ്ടു, എല്ലാം ഭംഗിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ആണല്ലേ?
Thank you, വളരെ സന്തോഷം, ഒത്തിരി സന്തോഷം.
ആ എനിക്ക് എ- അതെ.
ഇനി അത് ചുമരില് ചുമരില് സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കട്ടെ.
ആ എനിക്ക് വരണമെന്നുണ്ടായിരുന്നു കണിച്ചുകുളങ്ങരയിൽ, പക്ഷെ എനിക്ക് വന്നു തരാൻ പറ്റിയില്ല.
ഓ, ഞാനേ
ഇനിയിപ്പോ ആലപ്പുഴയില് ഉള്ള ഏ, എപ്പോഴെങ്കിലും പരിപാടി ഉള്ളപ്പോ ഞാൻ നേരിട്ട് വന്ന് കാണാം.
തീർച്ചയായും മോളെ, ഞാൻ ഇന്നാണ് കണ്ടത്, ഇന്നാണ് പൊട്ടിച്ചത് കേട്ടാ.
ആ ആ
നാളത്തെ വീഡിയോയിൽ കാണിക്കും കേട്ടാ.
Okay okay, thank you sir.
okay മോളെ, ശരി, thank you.
Thank you.
Okay. അഞ്ചാറ് കശുവണ്ടിയും കൂടി ഇടായിരുന്നു.
എന്തിനത്?
വെറുതെ ഒരു രസം, കറ കറ കറന്ന് കടിച്ചൂടെ?
അപ്പോൾ ഉള്ളി ഇതാ മൂത്തു. ഇതിലേക്ക് നമുക്ക് ഇത്തിരി മുളക് പൊടി ചേർക്കാം. വെളിച്ചെണ്ണയുടെ ചൂട് മതി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് കൂട്ടാനിലേക്ക് ഇതങ്ങോട്ട് ചേർക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ കുടപ്പൻ കൂട്ടാൻ റെഡിയായി. ഇതാ അടിപൊളിയല്ലേ?
ആ കാശിനാണോ നെല്ലിക്ക?
വേണ്ട വേണ്ട.
ഉപ്പിട്ട നെല്ലിക്ക പറഞ്ഞോളൂ.
അപ്പോൾ ഈസി കുടപ്പൻ കൂട്ടാൻ ഉണ്ടാക്കി നോക്കുമോ? നല്ല സ്വാദുള്ള കൂട്ടാനാട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് ഇത്തിരി പുളിയൊക്കെ ഉള്ള ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ അങ്ങനെ ഇത്തിരി എരിവും പുളിയുള്ള എന്തെങ്കിലും അതിൻ്റെ കൂടെ ആണെങ്കിൽ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഇവിടെ ഇപ്പൊ മാങ്ങാക്കറി ഉണ്ട്, പിന്നെന്താ വെളുത്തുള്ളിയുടെ കറിയുണ്ട്, നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ട്, പിന്നെ ആകാശിന് സ്പെഷ്യൽ ഹേമാൻറ്റി കൊണ്ടു കൊടുത്ത ചെമ്മീൻ അച്ചാറുണ്ട്.
ഏ നെല്ലിക്കയുണ്ട് ഉപ്പിലിട്ടത്. ആ,
R L V Hemalatha, ഹേമ ഡാൻസ് ടീച്ചറാണ്, ആർ എൽ വിയിൽ പഠിച്ച ആളാണ്, പഴയ സുഹൃത്താണ് നമ്മുടെ.
ഇനി എന്ത് വേണം?
അപ്പൊ കഴിഞ്ഞ ദിവസം മിഥുവിന് വേണ്ടി ഉണ്ടാക്കിയതാണ്, പക്ഷെ കൊണ്ടു തരാൻ പറ്റിയില്ല, അവള് പോണതിന് മുമ്പ് വരാൻ പറ്റിയില്ല. ഹേമ നല്ല കുക്കാണ്. അപ്പോൾ എന്നാ പിന്നെ അത് ആകാശിന് കൊടുക്കാം, അവൾക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ അച്ചാർ ഇവിടെ കൊണ്ടു തന്നു.
അത് മാത്രമല്ല, ഇനി ഹേമയുടെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടേ. ഒരു ദിവസം അങ്ങോട്ട് വന്നാൽ എല്ലാ കൂട്ടാനും വച്ചിട്ട്.
ആകാശിന് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ആകാശിനും അതെ മിഥുവിനും അതെ. പക്ഷെ എനിക്ക് ഈ സാധനം പേടിയുമാണ്, ഉണ്ടാക്കാനും അറിയില്ല, ഒന്നും അറിയില്ല. അപ്പൊ ഹേമയുടെ അവിടെ അത് കിട്ടും. അപ്പൊ ഹേമ അതൊരു ദിവസം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കുട്ടികൾക്ക്. അപ്പോ ഇത്രയൊക്കെ മതി. ഒരു തൈരുണ്ട്. ഓ ധാരാളം, അതിൽ കൂടുതൽ നമുക്ക് വേണ്ട.
അപ്പോ പുതിയ വീഡിയോയുമായി നാളെ കാണാം. നാളെ കാണുന്നത് വരേക്കും വണക്കം.
നമസ്തേ.
ആ ഫോളോ ചെയ്തിട്ടില്ലേ അല്ലേ? പേജ് ഇപ്പൊ തന്നെ ഫോളോ ചെയ്തോളൂ. ചാനലിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ അമർത്തൂ, ആൾ ബട്ടൺ അമർത്തൂ. Thank you, love you all.
അപ്പൊ നിങ്ങൾ നോക്കാം.
പൊരിക്കും, നമ്മൾ പൊരിക്കും.